Hello friends, welcome to tips for daily. നമ്മളിന്ന് കിച്ചൺ ടിപ്സായിട്ടാണ് വന്നേക്കുന്നത്. തമ്പനയിൽ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, ഈ മൂന്ന് കാര്യം വെച്ചിട്ട് നമ്മളിന്ന് ഒരു ചെറിയൊരു ടിപ്സ് നോക്കാൻ പോവാണ്. അപ്പോൾ ഞാനിത് വേറൊരു ചാനലിൽ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട്. അത് ചില വീഡിയോസ് അങ്ങനെയാണല്ലോ, നമ്മൾക്ക് കാണുമ്പോൾ തോന്നും ഇതൊന്ന് ചെയ്ത് നോക്കണം, സക്സസ് ആവുമെന്ന് അറിയണം എന്നൊക്കെ ഒരു ക്യൂരിയോസിറ്റി തോന്നില്ലേ. അങ്ങനെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി തോന്നി ചെയ്തതാണ്. അപ്പോൾ എനിക്കത് ഏകദേശം എനിക്ക് നല്ലോണം സക്സസ് ആയിട്ട് വന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ കാണുന്ന ഐറ്റംസൊക്കെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇവിടെ ഞാനിവിടെ ആയുർവേദിക് ടൂത്ത് പേസ്റ്റാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള കുറച്ചും കൂടി വീര്യം കൂടിയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് എടുക്കുക. അതായത് ഹെർബൽ ടൂത്ത് പേസ്റ്റിനെക്കാട്ടും നല്ലത് മറ്റേതെങ്കിലും ബ്രാൻഡ് എടുക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് കുറച്ചും കൂടി തോന്നുന്നത്. അപ്പോൾ ഏതെങ്കിലും ലിക്വിഡ്, dishwashing liquid എടുക്കുക. പിന്നെ ഒരു ലെമൺ. പിന്നെ ഞാനിവിടെ ഉപയോഗിച്ച് കഴിയാറായ ടൂത്ത് പേസ്റ്റ് അതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് എടുക്കുകയാണ്. പിന്നെ കുറച്ചും കൂടിയും ടൂത്ത് പേസ്റ്റ് നമുക്ക് ആവശ്യം വരും, ഇത് പോരാ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളത്തിൽ, അത് ഞാൻ പേസ്റ്റ് കലക്കുന്നത് ഇത്തിരി ചെറിയ ചൂടുവെള്ളത്തിൽ വേണം പേസ്റ്റ് കലക്കാൻ, എന്നാലാണ് അതൊന്ന് മിക്സ് ചെയ്ത് വരുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ അങ്ങനെ കട്ട കട്ടയായിട്ട് വെള്ളത്തിൽ കിടക്കും. അപ്പോൾ ചൂടുവെള്ളത്തിലൊന്ന് പേസ്റ്റ് ഒന്ന് കലക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് കരിയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ വല്ലാതെ കറ പിടിച്ചൊക്കെ ഇരിക്കണ പാത്രങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് എടുത്തോ, എന്നിട്ട് ഈ ടിപ്പൊന്ന് ഉപയോഗിച്ച് നോക്ക്. ഞാനിപ്പോൾ അങ്ങനെ ഇവിടെ ഒരു കുക്കറാണ് ഞാൻ ഒന്ന് പരീക്ഷണത്തിനായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ ആദ്യമേ തന്നെ പറയാണ്, ഭയങ്കര ഹെവി ആയിട്ടുള്ള കറ എൻ്റെ ഇതിൽ പോയില്ല കേട്ടോ. എണ്ണ നമ്മൾ പൂരിയൊക്കെ വറുത്തിട്ട് എണ്ണയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുള്ളൊരു ചട്ടി ഉണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് അതിൻ്റെ ഫോട്ടോ ഇടാം. ഞാൻ അതുമ്മ കുറച്ച് നേരം ഒന്ന് പരീക്ഷിച്ച് നോക്കി. പക്ഷേ ഹെവി ആയിട്ടുള്ള ഇതുകൾ എനിക്കിത് പോയില്ല. പക്ഷേ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഇപ്പോൾ ചായക്കറയാവട്ടെ, അല്ലാതെ കുക്കറിൻ്റെ ഉള്ളിലൊക്കെ ഒരു ബ്രൗൺ കളർ ഒരു കറ വരാറുണ്ട്. അതുപോലെ കുക്കറിൻ്റെ അടിഭാഗത്ത്, ചീനച്ചട്ടിയുടെ അടിഭാഗത്തൊക്കെ ഉള്ള കറകൾ. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറ പോകുന്നൊരു ടിപ്പാണത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും ഇങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നതിന് പകരം ഡയറക്റ്റായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ച് ചെയ്തുകൂടെയെന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് ലിക്വിഡും ഒരുപാട് പേസ്റ്റും നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്ക് സ്ക്രബ്ബർ ഇതിൽ മുക്കി നമുക്ക് എന്താ പറയുക, നല്ലോണം ഒരച്ചൊരച്ചൊന്ന് കഴുകാം. പിന്നെ ദേ കണ്ടോ, ഈ കുക്കറിൻ്റെ ഉൾഭാഗത്തൊക്കെ കണ്ടോ, ചെറിയൊരു ബ്രൗൺ കളറ് കറയും. പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ അങ്ങനെ പ്രസ് ചെയ്തിട്ടൊന്നും ഞാൻ കഴുകാറില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് വെക്കലുള്ളൂ. ഉള്ളിലാണല്ലോ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ മാറും. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ഈ ടൂത്ത് പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴുകി കഴിഞ്ഞ് കറിയൊക്കെ പോയി കഴിഞ്ഞ് നമ്മുടെ dishwashing liquid മാത്രം ഇട്ടിട്ടൊന്ന് വാഷ് ചെയ്ത് വെക്കണം കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയാണ്, അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റിൻ്റെ മണം അവിടെ നിൽക്കും. പിന്നെ ഞാൻ ഈ കണ്ടു എന്ന് പറഞ്ഞ ചാനലിൽ പുള്ളിക്കാരത്തി പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് അധികം ബലമൊന്നും കൊടുക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോകുന്നതാണ്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇത്തിരി പ്രസ് ചെയ്ത് ചെയ്തപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ഫലം കണ്ടത്. അതുപോലെ ഈ സ്ക്രബ്ബർ കൊണ്ടല്ല, നമ്മുടെ സ്റ്റീൽ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ കുക്കറിൻ്റെ പുറം ഭാഗത്തൊക്കെ ചെയ്തത്, അടിഭാഗത്ത്. ഉള്ളിൽ ഞാൻ ഈ നോർമൽ സ്ക്രബ്ബർ ഇട്ട് ചെയ്തത്. കാരണം ഉള്ളിൽ ഞാൻ സ്റ്റീലിട്ടിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു കോട്ടിങ്ങൊക്കെ ഇളകി പോരണതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഉള്ളിൽ നമ്മൾ ഈ സാധാരണ സ്ക്രബ്ബറും പുറമേ ഞാൻ മറ്റേ സ്റ്റീൽ സ്ക്രബ്ബർ ഇട്ടിട്ടാണ് ചെയ്തത്. അപ്പം ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ഇതിലൊന്നും അങ്ങനെ ബ്ലാക്ക് അങ്ങോട്ട് നമുക്ക് വിചാരിച്ച രീതിയിൽ പോണില്ല. അപ്പോൾ ഞാൻ ഈ സ്ക്രബ്ബർ മാറ്റി പിന്നെ സ്റ്റീൽ എടുത്തിട്ടാണ് പിന്നെ ചെയ്യണത് കേട്ടോ. ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വല്ലാതെ തീരെ ഉപയോഗിക്കാതെ കളയാൻ വെച്ചിരിക്കുന്ന പാത്രങ്ങൾ, ഈ കറ കാരണം കൊണ്ടൊക്കെ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരീക്ഷിച്ച് നോക്കിക്കോ, സക്സസ് ആണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ, നിങ്ങൾ ഈ കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഫോണിൽ എന്തെങ്കിലും കുക്കിംഗ് വീഡിയോസോ ടിപ്സോ മോട്ടിവേഷണൽ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ ഫുൾ ടൈം ഇത് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ ഫോൺ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർത്താനം ഇങ്ങനെ കേട്ടിട്ടായിരിക്കും ഞാൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഒരു ഉള്ള പോലത്തെ ഒരു ഫീലിങ്ങാണോ, ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ് നമുക്ക് തോന്നില്ല. ഇപ്പോൾ കണ്ടോ, കുക്കറിൻ്റെ ബാക്ക് ഭാഗം ആ കറയും ഇതൊക്കെ മാറി എനിക്ക് ആ റീഡിങ്സൊക്കെ ഇപ്പോൾ ശരിക്കും വായിക്കാം. പ്രസ്റ്റീജിൻ്റെ കുക്കറാണെന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഉൾഭാഗത്തും കണ്ടോ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കറ പിടിച്ച പാത്രങ്ങളൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് ടിപ്പ് വെച്ച് ചെയ്തോ, 100% സക്സസ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വല്ലാതെ തീരെ ഉപയോഗിക്കാതെ കറ പിടിച്ച് കളയാൻ വെച്ചിരിക്കുന്ന പാത്രത്തിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അതെൻ്റെ സക്സസ് ആയില്ല കേട്ടോ. അതായത് ഹെവി ആയിട്ടുള്ള കറകൾ പോവില്ല, ഇതേ കൊണ്ടോ ഈ പാത്രത്തിൽ പോലെ. പക്ഷേ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങൾക്ക് ഓക്കെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ.